അതിലൂടെ നമുക്ക് വാച്ച് അവറും സബ്സ്ക്രൈബേഴ്സും കൂടാൻ സാധ്യതയുണ്ട്, വ്യൂവേഴ്സും കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് മെയിനായിട്ട് എന്താ പറയുക, മോണിറ്റൈസേഷൻ ആയവർക്ക് ഡോളർ കൂടണം, അല്ലാത്തവർക്ക് വാച്ച് അവറും സബ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ video എന്ന് പറയുന്നത് പുതിയതായിട്ട് ചാനൽ തുടങ്ങാനിരിക്കുന്നവർക്കും തുടങ്ങിയവർക്കും ഉപകാരപ്പെടുന്നൊരു video ആണ് കേട്ടോ. video എല്ലാവരും അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഒരു നാല് ടിപ്സാണ് കേട്ടോ. സബ്സ്ക്രൈബേഴ്സും വാച്ച് അവേഴ്സും കൂടാനുള്ള ഒരു നാല് ടിപ്സാണ് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ചെയ്ത് വിജയിച്ച ടിപ്സാണ് കേട്ടോ പറഞ്ഞുതരാൻ പോകുന്നത്. മറ്റുള്ളവരെ പോലെ എന്താ പറയുക, വ്യൂസിന് വേണ്ടിയിട്ടും അല്ല സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടും കിടന്ന് തള്ളൊന്നുമല്ല. ഞാൻ സത്യസന്ധമായിട്ട് ചെയ്ത കാര്യങ്ങളാണ് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് video ആക്കി ഇടുന്നത്. അപ്പോൾ ഇപ്പോൾ കാണാൻ പറ്റും ഒരു ട്രെൻഡായിട്ട് മാറിയിട്ടുണ്ട്. കാരണം ഇപ്പോൾ എല്ലാവരും എന്താ പറയുക, യൂട്യൂബ് ചാനൽ തുടങ്ങുന്നുണ്ട്. അപ്പോൾ യൂട്യൂബ് ടിപ്സുമായിട്ടുള്ള വീഡിയോകളാണ് കൂടുതൽ പേരും ചെയ്യുന്നത്. മോണിറ്റൈസേഷൻ ആയിട്ട് പോലും ഉണ്ടായില്ല, സബ്സ്ക്രൈബേഴ്സും ആയിട്ടുണ്ടായില്ല. ഏകദേശം ഇരുന്നൂറ് നാനൂറ് വൺ കെ ടു കെ ഒക്കെ ആയിട്ടുണ്ടാവുള്ളൂ. അവർ കിടന്ന് എന്താ പറയുക, ഒരു ദിവസം കൊണ്ട് നൂറ് subscribers കിട്ടി, അഞ്ച് മിനിറ്റിനുള്ളിൽ ഇരുന്നൂറ് subscribers കിട്ടി, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് തള്ളി വിടുന്നുണ്ട്. പക്ഷേ അവർക്കത് വാച്ച് അവറും മോണിറ്റൈസേഷനും ഒക്കെ ആകാൻ വേണ്ടിയിട്ടാണ്, സബ്സ്ക്രൈബേഴ്സൊക്കെ ആയിട്ട് മോണിറ്റൈസേഷൻ ആകാൻ വേണ്ടിയിട്ടാണ് അവരങ്ങനെ പറഞ്ഞ് തള്ളുന്നത്. കുറേ പേരുണ്ട് കേട്ടോ. കുറേ പുതിയതായിട്ട് എന്താണ് ഈ യൂട്യൂബ് ടിപ്സ് ചെയ്യുന്ന വീഡിയോകൾ ചാനലുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പം നമ്മളെന്താ ചെയ്യുക, നമ്മളെപ്പോലുള്ള ക്രിയേറ്റേഴ്സ് എല്ലാ ചാനലും പോയി കാണൂലേ. എന്താ പറയുക, എവിടെ നിന്നാണ് സബ് കിട്ടുന്നറിയാം, watchhours കിട്ടുന്ന അറിയാൻ വേണ്ടിയിട്ട് എല്ലാ ചാനലും പോയി കാണും. നമ്മൾ ചിലതിൽ നിന്ന് ചില ടിപ്സും കാര്യങ്ങളും കിട്ടും, ചിലതിൽ നിന്ന് കിട്ടില്ല. അപ്പോൾ അവർ പറഞ്ഞത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. ഓരോ ചാനൽ, ഈ ചാനൽ പറഞ്ഞത് ആ ചാനൽ പറയും, ആ ചാനൽ ഈ ചാനൽ പറയും, അങ്ങനെ കുറേ അങ്ങനെ കുറേ ചാനലുകളുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, കാരണം മോണിറ്റൈസേഷൻ പോലും ആയിട്ടില്ല, അവരാണ് അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ഇത്ര സബ്സ്ക്രൈബേഴ്സും എല്ലാം കിട്ടിയെന്ന് ശരിയായിട്ടാണ് പറയാണെന്ന് എനിക്കറിയത്തില്ല. ഇനി എന്താ പറയുക, വ്യൂ വ്യൂസ് കൂടാൻ വേണ്ടിയിട്ട് പറയാമെന്നും അറിയത്തില്ല. വാച്ചേഴ്സൊക്കെ ആകണ്ടേ, അതിന് വേണ്ടിയിട്ടൊക്കെ ആയിരിക്കാം. അപ്പോൾ അത് വിശ്വസിച്ച് പോയി കാണുന്നവരുണ്ടാവും. ഞാൻ അങ്ങനെ പറഞ്ഞ് തള്ളുന്ന ആളല്ല, കറക്റ്റായിട്ട് സത്യസന്ധമായിട്ടാണ് കേട്ടോ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. കാരണം ഞാൻ എൻ്റെ ചാനലിൽ ചെയ്ത കാര്യങ്ങളാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ എൻ്റെ ചാനലിൽ മോണിറ്റൈസേഷൻ ആയ ശേഷമാണ് ഞാൻ ഈ video ഇങ്ങനെയുള്ള എന്താ പറയുക യൂട്യൂബ് വീഡിയോസ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതും ചോദിച്ചതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ ഞാൻ ഏകദേശം ഒരു ഇരുപത്തൊമ്പത് ഇരുപത്തെട്ടോ ഇരുപത്തെട്ട് കഴിഞ്ഞു. ഇത് ഇതോടുകൂടി ഇരുപത്തൊമ്പതാമത്തെ വീഡിയോ ആണ് യൂട്യൂബിൻ്റെ ടിപ്സ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ യൂട്യൂബുമായി ബന്ധപ്പെട്ട ടിപ്സ് അത് ഞാൻ എല്ലാം ഒരുമിച്ചിട്ട് ഒരു പ്ലേ ലിസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. താല്പര്യമുള്ളവർക്ക് കയറി കാണാം കേട്ടോ. നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ കാണാം, വെറുതെ ആരും കാണില്ലല്ലോ. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഈ ഇപ്പോൾ എൻ്റെ എന്താ പറയുക തമ്പനയിൽ കണ്ടിട്ടായിരിക്കും നിങ്ങൾ ചാനൽ വീഡിയോ കാണുന്നത് അല്ലേ. അപ്പോൾ എങ്ങനെയെങ്കിലും സബ് കൂടുമോ, അല്ല viewers കൂടുമോ, വ്യൂസ് കൂടുമോ, അങ്ങനെ വാച്ചവർ കൂടുമോ എന്നൊക്കെ നോക്കിയിട്ട് എന്താണ് നോക്കാലോ, എങ്ങനെയാണ് എന്താണ് പറയണമെന്ന് കാണാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ അതെനിക്കറിയാം. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇത് ഈ video മുഴുവനായിട്ട് കാണുകയാണെന്ന് വെച്ചാൽ നഷ്ടം വരത്തില്ല കേട്ടോ. എന്തായാലും ഒന്ന് രണ്ട് ടിപ്സ് നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ video മുഴുവനായിട്ട് കാണുക. video കണ്ടാൽ മാത്രം പോരാ, ഇഷ്ടമാണെന്ന് വെച്ചാൽ ലൈക്കും മെസ്സേജും സബ്സ്ക്രൈബും കൂടി ചെയ്യുക. സബ്സ്ക്രൈബ് എന്താ പറയുക ചെയ്താൽ ബെല്ലൈക്കൺ തൊട്ടുണ്ടാവും, അത് എന്താണ് ക്ലിക്ക് ചെയ്യുകയാണെന്ന് വെച്ചാൽ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. താല്പര്യമുണ്ടെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാകുകയാണെന്ന് വെച്ചാൽ സബ് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. എല്ലാവരും അങ്ങനെ തന്നെ, നമുക്ക് എന്താണ് എന്തെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിലേ സബ് ചെയ്യത്തുള്ളൂ. അല്ല നിർബന്ധിച്ച് ഞാൻ സബ് ചെയ്യാനൊന്നും പറയുന്നില്ല. താല്പര്യമുണ്ടെങ്കിൽ സബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരുപാട് നീട്ടി വലിക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ അത് ഒരുപാട് ഇങ്ങനെ നീണ്ടുപോകും ചില സമയത്ത്. നമ്മൾ എത്ര ചുരുക്കാൻ നോക്കിയാലും. ഞാൻ ആകെ എൻ്റെ ഫോണിൽ ടു ജി ബി ഉള്ളൂ. അപ്പോൾ വൺ ജി ബി ആണ് video അപ്ലോഡ് ചെയ്യുന്നത്. വൺ ജി ബി മോൾക്ക് സോങ് കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെടും. അപ്പോൾ ഞാൻ മാക്സിമം ചുരുക്കാൻ നോക്കും. ചില സമയങ്ങളിൽ video ലെങ്തി ആയി പോകും. അപ്പോഴാണ് കുറച്ച് സ്പീഡൊക്കെ കൂട്ടിയിരിക്കുന്നത്. അപ്പോൾ കുറച്ച് പേരൊക്കെ പറയും സ്പീഡായി എന്നൊക്കെ. അപ്പോൾ ചിലപ്പോൾ എന്താ പറയുക പതിനഞ്ച് മിനിറ്റൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ എൻ്റെ ത്രീ ജി ഒക്കെയാണ്. അപ്പോൾ പതുക്കെ അപ്ലോഡ് ആകത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് സ്പീഡ് കൂട്ടിയേക്കുന്നത്. ക്ഷമിക്കുക കേട്ടോ. പലരും സ്പീഡ് സ്പീഡ് എന്നൊക്കെ പറയുന്നുണ്ട്, അതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇന്നത്തെ മെയിനായിട്ട് എന്താ പറയുക വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ വരുന്നേ ഉള്ളൂ. അപ്പോൾ ഒന്നുകൂടെ ക്ഷമയോടുകൂടി കേൾക്കുക കേട്ടോ. അപ്പോൾ മെയിനായിട്ട് നമ്മളെല്ലാവരും എന്താ പറയുക സബിനും വാച്ചവേഴ്സിനും വേണ്ടിയിട്ടാണ് video ചെയ്യുന്നത് അല്ലേ? സോറി എന്താ പറയുക ഇപ്പോൾ വൺ കെ ആകാത്തവർ സബിന് വേണ്ടിയിട്ടും വാച്ച് അവേഴ്സിന് വേണ്ടിയിട്ടും. ഇപ്പോൾ അഥവാ വൺ കെ ആയി മോണിറ്റൈസേഷനൊക്കെ എന്നെ പോലുള്ളവർ ഡോളറിന് വേണ്ടിയിട്ടാണ് നമ്മൾ video ചെയ്യുന്നത് അല്ലേ? ഇപ്പോൾ ഞാനിപ്പോൾ video ചെയ്യുന്ന ഉപകാരം ഉണ്ടെങ്കിൽ നിങ്ങൾ കാണുന്നു, അപ്പോൾ എനിക്ക് ഉപകാരപ്പെടുന്നു, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നു, അത്രയേ ഉള്ളൂ. അല്ല എല്ലാ ചാനലും കാരും അങ്ങനെ തന്നെയാണ്. അവർ video ചെയ്യുന്നത് എന്തിനാണ്? കാശിന് വേണ്ടിയിട്ടാണ്. നമ്മളെല്ലാവരും video അപ്ലോഡ് ചെയ്യുന്നത് കാശിന് വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പോൾ ഉപകാരം ഉണ്ടെങ്കിൽ കാണുന്നില്ലേ, മറ്റുള്ളവർ കാണുന്നു. അവർ കാണുമ്പോൾ ഇപ്പോൾ എനി എൻ്റെ ചാനലിൽ വന്ന് മറ്റുള്ളവർ കാണുമ്പോൾ എനിക്ക് ഡോളർ കിട്ടും, നിങ്ങൾക്ക് എന്തെങ്കിലും ബെനിഫിറ്റ് കിട്ടുകയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ ചാനലിൽ അത് ഉപയോഗിക്കുന്നു അല്ലേ, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു തന്നത് ഒന്നാമത്തെ ഇതെന്ന് പറയുന്നത് നമ്മൾ എന്താ ഒന്നാമത്തെ സ്റ്റെപ്പ് ഇതെന്ന് പറയുന്നത് നമ്മൾ പല ചാനലും പോയി കാണാം കേട്ടോ. നിങ്ങൾ ഇപ്പോൾ തുടക്കക്കാരായിരിക്കും, ഇപ്പോൾ നൂറ് സബ് അല്ല ഇരുന്നൂറ് സബ് ഒക്കെ ഉണ്ടാകത്തുള്ളൂ. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരുമിച്ച് മുന്നേറാം, ഒരുമിച്ച് വരൂ, അങ്ങനെയൊക്കെ കമൻറ്റ്സ് ചെയ്യുന്നതിന് പകരം അപ്പം നമ്മൾ തുടങ്ങിയിട്ടേ ഉണ്ടാവുള്ളൂ. അപ്പോഴേക്കും പോയിട്ട് ഇങ്ങനെ ഒന്ന് രണ്ട് video ഇട്ടിട്ടുണ്ടാവുള്ളൂ, ആറേഴ് പത്ത് സബ്സ്ക്രൈബ് ആയിട്ടുണ്ടാവുള്ളൂ, ഒരുമിച്ച് മുന്നേറാം അങ്ങനെയൊക്കെ പോയിട്ട് പറ മുന്നേറാൻ വരൂ എന്നൊക്കെ പറയണതിന് പകരം നിങ്ങൾ ഓരോ ചാനലും നിങ്ങൾക്ക് താല്പര്യമുള്ള ചാനൽ പോയി കാണുക. ഒരു ഒരു ദിവസം ഒരു പത്ത് ഇരുപത്തഞ്ച് മുപ്പതോളം ചാനൽ കാണുക. കണ്ടിട്ട് ഒരു ഏകദേശം രണ്ട് മിനിറ്റെങ്കിലും കാണുക ഒരു ചാനലിൽ ഒരു video, നിങ്ങൾക്ക് താല്പര്യമുള്ള video. എന്നിട്ട് അതിൽ എന്താ പറയുക കമൻറ്റ്സ് കമൻറ്റ് രേഖപ്പെടുത്തുക. ഓരോ ചാനലിലും കമൻറ്റ് രേഖപ്പെടുത്തുക. അപ്പോൾ അതിൽ പലവരും വന്ന് എന്താ ആ ചാനലിൽ കാണും, ആ ചാനലിൽ video കാണും. അപ്പോൾ നിങ്ങളുടെ കമൻറ്റ്സ് കാണും. അപ്പോൾ നിങ്ങളുടെ ഇതിലേക്ക് അവർ കയറി വരും. ഇങ്ങനെ എന്താ പറയുക, സബും വാച്ച് അവേഴ്സും ആവശ്യമുള്ളവർ നിങ്ങളുടെ ചാനൽ കാണും, ഉറപ്പായിട്ടും കാണും. അത് ഞാൻ പറയുന്നു, ശരിക്കും ഞാൻ അനുഭവി എന്താ പറയുക ചെയ്ത കാര്യങ്ങളാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങളങ്ങനെ ഒരു പത്ത് മുപ്പത് നിങ്ങൾക്ക് പറ്റുന്നത് പത്ത് അമ്പത് മാക്സിമം അമ്പത് നൂറ് എത്ര ചാനൽ കാണാൻ പറ്റുമോ അത്രയും കാണുക ഒരു ദിവസം. ഫ്രീ ആയി ഇരിക്കുന്നവർ കേട്ടോ, കുട്ടികളും അതുമായിട്ട് വെച്ചിരിക്കുന്നവർക്ക് പറ്റത്തില്ല. അപ്പോൾ ഒരു ഇതിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നവർ അമ്പത് അല്ലെങ്കിൽ ഒരു മുപ്പതെങ്കിലും കാണാൻ പറ്റുമല്ലോ. പത്ത് നമ്മൾ വെറുതെ ടച്ച് ചെയ്ത് പോയാൽ മതിയല്ലോ, കണ്ടുകൊണ്ടേയിരിക്കും. ഇപ്പോൾ ഒരു ചാനലിൽ video കണ്ടു കഴിഞ്ഞാൽ അതിൽ തന്നെ ഒരു പത്ത് ഇരുപത് പേര് കമൻറ്റ്സ് ആയിട്ടുണ്ടാവും. അപ്പോൾ അവൻ്റെ video ഒക്കെ പോയിട്ട് കാണുക. അപ്പോൾ അവർക്ക് ഇഷ്ടമാണെന്ന് വെച്ചാൽ നിങ്ങളുടെ ചാനലിൽ സബ് ചെയ്യും. നിങ്ങളുടെയും അവരുടെയും ഒരേപോലെയുള്ള ഇതാണെങ്കിൽ എന്താ പറയുക video ആണെങ്കിൽ അവർ സബ് ചെയ്യും, നിങ്ങൾക്കും സബ് ചെയ്യും ഉറപ്പായിട്ടും. നിങ്ങൾ പറയാതെ ചാനൽ ചിലപ്പോൾ ചെയ്യും, സബ് ചെയ്യും. മനസ്സിലായില്ലേ? നമ്മുടെ malayalam ലാംഗ്വേജ് തന്നെ ആകണമെന്നില്ല, തമിഴാണെങ്കിലും തമിഴ് അഥവാ പിന്നെ ഇംഗ്ലീഷ്. ഇപ്പോൾ യുണൈറ്റഡ് എൻ്റെ ഇതിലൊക്കെ കാണുന്നത് ഏകദേശം യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ നിന്നൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഇതിൽ ഒരു നമുക്ക് ഏതെങ്കിലും ഒരു ഒരാൾ വന്നു കഴിഞ്ഞാൽ അവരിൽ പിടിച്ച് പിടിച്ച് നമുക്ക് കയറി പോകാൻ പറ്റും. മനസ്സിലായില്ലേ? അതേപോലെ യൂറോപ്പ് അങ്ങനെയുള്ള പല ഇവിടെ നിന്നും നമുക്ക് ഒരു ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ മതി, പലവിടേക്കും പല വീഡിയോസിലും പോയിട്ട് നമുക്ക് മെസ്സേജ് ചെയ്യാൻ പറ്റും. മനസ്സിലായി? അല്ലാതെ ഇങ്ങനെ ഒരുമിച്ച് മുന്നേറാം ഒരുമിച്ച് അങ്ങനെ പറയേ ചെയ്യരുത്, അത് സ്പാമായി പോകും, യൂട്യൂബിന് അത് വിരുദ്ധമാണ്. അപ്പോൾ അതൊരിക്കലും ചെയ്യാമല്ലോ, ഒന്നാമത്തത്. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു ദിവസം കൊണ്ട് ഏകദേശം ചിലപ്പോൾ ഒരു അഞ്ച് സബെങ്കിലും കിട്ടും, ചുരുങ്ങിയത് കിട്ടും, നിങ്ങൾ ആത്മാർത്ഥമായിട്ട് വിചാരിച്ചാൽ. മനസ്സിലായില്ലേ? അങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു മാസത്തിൽ ഏകദേശം ഒരു അഞ്ച് ചുരുങ്ങിയതാ പറഞ്ഞാൽ അല്ലെങ്കിൽ പത്തെങ്കിലും കിട്ടും ചിലപ്പോൾ ചില ദിവസങ്ങളിൽ. മനസ്സിലായോ? അപ്പം അങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു ഒരു മാസം കൊണ്ട് ഏകദേശം ആയിരത്തിൻ്റെ അടുത്തൊക്കെ എത്തും വിചാരിച്ചു കഴിഞ്ഞാൽ. മനസ്സിലായില്ലേ? പിന്നെ അടുത്തതെന്ന് പറയുന്നത് നമ്മൾ എന്താ പറയുക കീവേഡ്സ്. നമ്മുടെ ഒരു video ഞാനിപ്പോൾ ഓർഡർ അനുസരിച്ചൊന്നുമല്ല പറയുന്നത് കേട്ടോ, ഞാൻ ചെയ്ത കാര്യങ്ങൾ നിങ്ങൾക്ക് ഒരു ഇതിൽ പറഞ്ഞു തരുന്നേ ഉള്ളൂ. അപ്പോൾ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. അപ്പോൾ കീവേഡ്സ് എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാനത് സ്ക്രീൻ റെക്കോർഡ് സഹിതം കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ എൻ്റെ video തന്നെ. അപ്പോൾ ഞാൻ ചെയ്തത് എനിക്ക് എങ്ങനെ വൈറലായി, എൻ്റെ അത് എന്താ പറയുക നമുക്ക് കീവേഡ് കൊടുക്കുമ്പോൾ എങ്ങനെ video വന്നെന്നൊക്കെ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. video മുഴുവനായിട്ട് ദയവ് ചെയ്ത് കാണാൻ ശ്രമിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. അപ്പോൾ കീവേഡ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളിപ്പോൾ ഞാനിപ്പോൾ ഒരു എക്സാമ്പിൾ പറയാം. എൻ്റെ ഒരു video അപ്ലോഡ് ചെയ്തു, ചപ്പലിൻ്റെ video ആണ് എൻ്റെ അത്, അതാണ് നന്നായിട്ട് വൈറലായ ഒരു video എന്ന് പറയുന്നത്. അപ്പോൾ ആ ചപ്പലിനെ കുറിച്ച് how clean chappal cleaning ആയിരുന്നു കേട്ടോ. അപ്പോൾ ചപ്പൽ ക്ലീനിങ്, കരി കരിമ്പൻ ചപ്പൽ ക്ലീനിങ് എങ്ങനെ, കരിം കരിമ്പിനടിച്ച ചപ്പൽ എങ്ങനെ ക്ലീൻ ചെയ്യാം, അങ്ങനെ പല വിധത്തിൽ നമുക്കതിനെ ഹെഡിങ് കൊടുത്തിട്ട് എന്താ പറയുക യൂട്യൂബിൽ സെർച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. ഓരോരുത്തരും ഓരോ രൂപത്തിലായിരിക്കും സെർച്ച് ചെയ്യുക അല്ലേ. അപ്പോൾ ആ സെർച്ചിങ്ങിൽ വരുന്ന എന്തൊക്കെ ഇതാണോ നമ്മൾ കീസ് ആണോ കൊടുക്കുന്നത് അതൊക്കെ നമ്മളിപ്പോൾ നമ്മൾ ചപ്പൽ ക്ലീനിങ് മാത്രം യൂട്യൂബിൻ്റെ ഇതിൽ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ താഴെ അതിനും അതിനനുബന്ധിച്ച ഒരുപാട് കീവേഡ്സുകൾ കിട്ടും നിങ്ങൾക്ക്. മനസ്സിലായോ? ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതെല്ലാം നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ അതേ രൂപത്തിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിവിടെ ആരെങ്കിലും ഇതുപോലെ സെർച്ച് ചെയ്യും, പലവരും പല രീതിയിൽ സെർച്ച് ചെയ്യും. അപ്പോൾ നമ്മുടെ video ഫ്രണ്ടിലോട്ട് വന്ന് കിടക്കും. മനസ്സിലായില്ലേ? അതാണ് കീവേഡ്സിന് എന്താണ് പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ കീവേഡ്സ് കൊണ്ട് നമുക്ക് പെട്ടെന്ന് എന്താ പറയുക സെർച്ചിങ്ങിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരുപാട് സബും അതേപോലെ തന്നെ വാച്ച് അവേഴ്സും കൂടാൻ സാധ്യതയുണ്ട്. മനസ്സിലായോ? അപ്പോൾ അതെല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ ടൈം ഒരുപാട് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ കുറച്ച് വേഗത കൂട്ടി പറയാം കേട്ടോ, കാരണം മോളെ അടുത്തുണ്ട് കരയും ചിലപ്പോൾ, അതുകൊണ്ടാണ്. അപ്പോൾ അടുത്ത രണ്ടാമത്തെ അതാണ്, അതെല്ലാവരും ചെയ്യുക, ചെയ്യുന്നുണ്ടാവും, ചെയ്യാത്തവരോടാണ് പ്രത്യേകിച്ച് പറയുന്നത്. അപ്പോൾ കീവേഡ്സ് കൊടുക്കുമ്പോൾ നേരെ കൊടുക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ അതുപോലെ ഹെയറിൻ്റെ ആണെങ്കിൽ ഡാൻഡ്രഫ് അങ്ങനെ എന്തെങ്കിലും അടിച്ചു കൊടുക്കുകയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് how how to how dandruff removal അങ്ങനെ ക്ലീനിങ് അങ്ങനെ ഓരോന്നുണ്ടാവും, പല വിധത്തിലുണ്ടാവും കേട്ടോ. അപ്പോൾ അത് അതെല്ലാം വരും. നമ്മളൊന്ന് അടിച്ച് നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ, നിങ്ങൾ അടിച്ച് അടിക്കുന്നതല്ലേ, അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കീവേഡ്സും കൊടുക്കുക, എന്തൊക്കെയാണോ malayalam ത്തിലും ഇംഗ്ലീഷിലും ഒക്കെ കൊടുക്കുക. മനസ്സിലായില്ലേ? അപ്പോൾ ഓരോരുത്തരും ഓരോ രീതിയിലായിരിക്കും വരിക. അപ്പോൾ നമുക്ക് സെർച്ചിങ് ടേംസ് നമ്മുടെ വീഡിയോൻ്റെ എഡിറ്റ് പോയി കഴിഞ്ഞാൽ വൈറ്റി സ്റ്റുഡിയോ തന്നെ കാണാൻ പറ്റും. ചിലവർ സെർച്ച് ചെയ്ത് കയറി വന്നത് മനസ്സിലായില്ലേ? എത്ര ശതമാനം പേര് സെർച്ചിലൂടെ ഈ ഇതിൻ്റെ ഈ ഇങ്ങനെ സെർച്ച് ചെയ്ത് ചപ്പൽ ക്ലീനിങ് malayalam, ചപ്പൽ ക്ലീനിങ് എന്താണ് malayalam ടിപ്സ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കയറി വന്ന് നമുക്ക് എന്തിലൂടെയാണെന്ന് തന്നെ കാണാൻ പറ്റും. നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും.
അപ്പോൾ ചപ്പൽ ക്ലീനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കീവേഡ്സ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ സെർച്ചിൽ ചപ്പൽ ക്ലീനിങ് എന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കീവേഡ്സ് വരും കേട്ടോ. കണ്ടില്ലേ, ഒരുപാട് പേര് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ chappal cleaning Malayalam, chappal cleaning Malayalam tips, chappal cleaning അങ്ങനെ പറഞ്ഞിട്ട് ഒരുപാട് ക്ലീനിങ് പറഞ്ഞിട്ട് ഒരുപാട് വരും. അപ്പോൾ അതൊക്കെ നമ്മൾ നമുക്ക് വേണ്ട കീവേഡ്സൊക്കെ എടുത്തിട്ട് നമ്മൾ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊണ്ടുപോയിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ആരെങ്കിലും ഇതുപോലെ സെർച്ച് ചെയ്യുമ്പോൾ കണ്ട കാണിച്ചു തരാം. ഞാനിപ്പോൾ ചപ്പൽ ക്ലീനിങ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് എൻ്റെയാണ് video ആണ്, കണ്ടില്ലേ. ഇപ്പോൾ ഈ ചപ്പലിൻ്റെ ബ്ലൂ ചപ്പലിൻ്റെ എൻ്റെ video ആണ്. അപ്പോൾ എൻ്റെ സെർച്ചിങ്ങിൽ ഇത് വന്നിട്ടുണ്ട്, കണ്ടില്ലേ. അങ്ങനെയാണ് ഒരുപാട് പേര് സെർച്ച് ചെയ്യുമ്പോൾ അത് വരാറുണ്ട് കേട്ടോ. അപ്പം നമുക്ക് എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിൽ പോയിട്ടുണ്ട് video എഡിറ്റിൽ. അപ്പോൾ ഞാൻ എന്തൊക്കെയാണ് എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തതെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും, കണ്ടില്ലേ. ഞാൻ കൊടുത്തത് കൊണ്ടാണ് അവിടെ ഞാൻ ടൈപ്പ് ചെയ്തപ്പോൾ സെർച്ച് ബാറിൽ ഞാൻ സെർച്ചിൽ ടൈപ്പ് ചെയ്തപ്പോൾ അത് വന്നത്, കണ്ടില്ലേ. ഇവിടെ ഞാൻ അതുപോലെ എല്ലാം കൊടുത്തിട്ടുണ്ട്, malayalam ത്തിലും ഇംഗ്ലീഷിലും ഒക്കെ കൊടുത്തിട്ടുണ്ട്. കരിമ്പനടിച്ച ചപ്പൽ എങ്ങനെ ക്ലീൻ ചെയ്യാം, അങ്ങനെ ചപ്പൽ ക്ലീനിങ്, അങ്ങനെ cleaning tips, chappal cleaning tips, Malayalam tips, അങ്ങനെ ഒരുപാട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ടോപ്പിക് വെച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഒരുപാട് നമുക്ക് ഇങ്ങനെ കീവേഡ്സ് malayalam ത്തിലും ഇംഗ്ലീഷിലൊക്കെ അടിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് സെർച്ചിങ്ങിൽ വന്ന് കിടക്കും കേട്ടോ. നമ്മുടെ വീഡിയോസൊക്കെ സെർച്ചിങ്ങിൽ പെട്ടെന്ന് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് വ്യൂസും സബ്സ്ക്രൈബേഴ്സും കൂടി വരും, മനസ്സിലായോ? അപ്പോൾ അങ്ങനെ എന്തായാലും ചെയ്യണം കേട്ടോ. അപ്പോൾ അറിഞ്ഞില്ലേ?
പിന്നെ അടുത്തതെന്ന് പറയുന്നത് നമുക്ക് എന്താ പറയുക പ്ലേ ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ അതും കാണിച്ചു തരാം, video സ്ക്രീൻ റെക്കോർഡ് സഹിതം കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ പ്ലേ ലിസ്റ്റ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഒരുപാട് വീഡിയോകൾ, ഞാനിപ്പോൾ കുറേ യൂട്യൂബിൻ്റെ ടിപ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള video ചെയ്തിട്ടുണ്ട്, പിന്നെ ക്ലീനിങ് ടിപ്സ് video ചെയ്തിട്ടുണ്ട്, ഹെയറിൻ്റെ ചെയ്തിട്ടുണ്ട്, അതുപോലെ ഗീ ഗീ മേക്കിംഗ് അത് ചെയ്തിട്ടുണ്ട്, അപ്പോൾ നമ്മൾ ഈ എല്ലാ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കിയിട്ട് ഇപ്പോൾ പത്തെണ്ണോളം, ഇപ്പോൾ ഗീ മേക്കിങ്ങിൻ്റെ പത്തെണ്ണോളം ഉണ്ടെങ്കിൽ അപ്പോൾ പത്തെണ്ണം ഒരുമിച്ചിട്ട് ഒരു പ്ലേ ലിസ്റ്റ് ആക്കി വെക്കുക. അപ്പോൾ ഞാൻ youtubetips അതൊരു ഇരുപത്തെട്ടെണ്ണം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇരുപത്തെട്ടെണ്ണം ആക്കിയിട്ട് ഒരു പ്ലേ ലിസ്റ്റ് ആക്കി വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഞാൻ നമ്മൾ കമൻറ്റ്സ് ബോക്സിൽ കമൻറ്റ് ബോക്സിൽ എന്തെങ്കിലും പിൻ ചെയ്ത് കഴിഞ്ഞാൽ അത് ഒരുമിച്ച് അവർക്ക് കാണാൻ പറ്റും, തേടി പിടിക്കേണ്ട ആവശ്യമില്ല. മനസ്സിലായി? നിങ്ങൾക്കാണെങ്കിൽ ഇപ്പോൾ യൂട്യൂബിൻ്റെ ടിപ്സ് പെട്ടെന്ന് ഇപ്പോൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ പോയി അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇരുപത്തെട്ട് എന്താ പറയുക youtubetips വീഡിയോകളും കാണാൻ പറ്റും, ഒരുമിച്ച് കാണാൻ പറ്റും. പോയി തേടേണ്ട ആവശ്യമില്ല ഏതാണ് ഏതാണെന്ന്. അപ്പോൾ തേടാൻ ബുദ്ധിമുട്ടായിരിക്കും, അവർക്ക് മടിച്ചിട്ട് പോകും അവർ. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ പ്ലേ ലിസ്റ്റാക്കി വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് പ്ലേ ലിസ്റ്റാക്കി വെക്കുന്നത്. എന്താണ് കുറച്ച് ലെങ്തി ആയിരിക്കും video, അപ്പോൾ ക്ഷമയോടുകൂടി കാണാൻ ശ്രമിക്കും കേട്ടോ. അപ്പോൾ പ്ലേ ലിസ്റ്റ് ചെയ്യാൻ അറിയാത്തവർക്ക് ഉപകാരപ്പെടും. അപ്പോൾ അല്ലാതെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓരോ video വീഡിയോൻ്റെയും പ്ലേ ലിസ്റ്റും ചെയ്യാം. അല്ലാതെ ഒരുമിച്ചിട്ട് ഒരു പ്ലേ ലിസ്റ്റ് അങ്ങനെ സെപ്പറേറ്റ്, ഇപ്പോൾ ക്ലീനിങ് സെക്ഷൻ വേറെ, youtubetips വേറെ, ഗീ മേക്കിംഗ് വേറെ, അങ്ങനെ ഓരോന്നും ആയിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഇപ്പോൾ പത്തെണ്ണം ഇരുപതെണ്ണം ഒക്കെ ഉണ്ടാവില്ല ഓരോ video ഓരോ സെക്ഷനായിട്ട്. അപ്പോൾ അത് സെപ്പറേറ്റ് ആക്കി വെക്കുക, മനസ്സിലായില്ലേ? അങ്ങനെ ചെയ്യുമ്പോഴും പെട്ടെന്ന് നമ്മുടെ ചാനലിലേക്ക് കയറി കഴിഞ്ഞാൽ അവർക്ക് പ്ലേ ലിസ്റ്റ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ വീഡിയോയും ഒരുമിച്ച് കിട്ടും, മനസ്സിലായില്ലേ? അപ്പോൾ അതാണ് മൂന്നാമത്തെ ടിപ്സ് എന്ന് പറയുന്നത്.
അപ്പോൾ ഞാൻ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ക്രോമിലൂടെ പോയിട്ട് വൈ ടി സ്റ്റുഡിയോ ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഡാഷ്ബോർഡ് ഓപ്പണായി വന്നിട്ടുണ്ട് കേട്ടോ, കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ ഡാഷ്ബോർഡ് വന്നിട്ടുണ്ട്. അതിൽ ഞാൻ video സെക്ഷൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ video സെക്ഷനിൽ നമുക്ക് ഇഷ്ടമുള്ള വീഡിയോസ് സെലക്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടി അവിടെ സെർച്ചിൽ കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ക്ലീനിങ് എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ക്ലീനിങ്ങുമായി ബന്ധപ്പെട്ട വീഡിയോസൊക്കെ വന്നിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ നമുക്ക് ഏതൊക്കെ വീഡിയോസാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നത്, എല്ലാം ക്ലീനിങ് ആണ്. അപ്പോൾ നമുക്ക് അതിൽ ഏതൊക്കെയാണ് വേണ്ടതെന്ന് നോക്കിയിട്ട് അതൊക്കെ ടിക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിൽ ടിക്ക് അവിടെ ഒരു ബോക്സ് ഉണ്ടാകും, അതിൽ ടിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ആഡ് പ്ലേ ലിസ്റ്റ് ഉണ്ടാവും, ഇവിടെ ഉണ്ടാവും മേലെ. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ന്യൂ പ്ലേ ലിസ്റ്റ് വരും. അപ്പോൾ ന്യൂ പ്ലേ ലിസ്റ്റിൻ്റെ അതിൽ നമുക്ക് ടൈറ്റിലും ഡിസ്ക്രിപ്ഷനിലും മറ്റേത് വീഡിയോയിൽ കൊടുക്കുന്ന പോലെ ഒക്കെ കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇവിടെ സേവ് കൊടുക്കാം കേട്ടോ. സേവ് ഡണ്ണ് സേവ് കൊടുത്തു കഴിഞ്ഞാൽ ന്യൂ അവിടെ മറ്റേ മോസ്റ്റ് പോപ്പുലർ എന്നും കൂടെ കൊടുക്കണം ഇടയിൽ. അപ്പോൾ അത് കൊടുത്തിട്ട് നമുക്ക് സെർച്ചിങ്ങിൻ്റെ വരുന്ന പോലെ എല്ലാം ടൈപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മറ്റേതുണ്ടല്ലോ നമ്മൾ ഹാഷ് കൊടുത്തിട്ട് കൊടുക്കുമല്ലോ, അതെല്ലാം കൊടുക്കാം. എന്നിട്ട് നമുക്ക് മോസ്റ്റ് പോപ്പുലർ സൈഡ് കൊടുത്തിട്ട് അവിടെ ഉണ്ടാവും, അത് കൊടുത്തിട്ട് സേവ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പ്ലേ ലിസ്റ്റ് ക്രിയേറ്റ് ആവും കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുമിച്ച് വീഡിയോസൊക്കെ ഒന്നിലാക്കിയിട്ട് കാണാൻ പറ്റും നമുക്ക് പ്ലേ ലിസ്റ്റിൽ പോയി കഴിഞ്ഞാൽ. അപ്പോൾ ഞാനത് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ എൻ്റെ ചാനൽ ഓപ്പൺ ചെയ്തിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇനി പ്ലേ ലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ കണ്ടില്ലേ, ഞാൻ അവിടെ പ്ലേ ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്ത് ഇവിടെ വന്നിട്ടുണ്ട് ക്ലീനിങ്ങിൻ്റെ. അതുപോലെ ഞാൻ ഓരോന്നും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ youtubetips ഇങ്ങനെയൊക്കെ ഓരോന്നും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് കണ്ടോ ക്ലീനിങ്ങിൻ്റെ മാത്രമായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും കൊടുക്കാം.
പിന്നെയെന്ന് പറയുന്നത് ലൈവാണ് നാലാമത്തേന്ന് പറയുന്നത്. അപ്പം ലൈവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് എന്താ പറയുക സബിനെയും കിട്ടും വാച്ചവറും കിട്ടും കേട്ടോ. കാരണം ആ ലൈവ് ചെയ്യുന്ന ടൈമിൽ ഉള്ള ആ ടൈം നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. അത് ലൈവ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു മണിക്കൂർ നിങ്ങൾ ലൈവ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു മണിക്കൂർ വീണ്ടും ആ video ആ ലൈവ് ചെയ്ത ആ ഒരു മണിക്കൂർ അങ്ങനെ കണ്ടു വേറെ ഇങ്ങനെ വന്ന് viewers കണ്ടുകൊണ്ടിരിക്കില്ലേ, അപ്പോഴാണ് നമുക്ക് അത് watchhours ആഡ് ആവുന്നത്, മനസ്സിലായോ? അപ്പോൾ ലൈവ് ചെയ്യുന്നതിലുള്ള പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ടൈം ഉള്ളവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ കുറച്ച് ചെയ്തു, രണ്ട് മൂന്ന് video നോക്കാൻ വേണ്ടി ചെയ്തു, പിന്നെ ചെയ്തില്ല. പക്ഷേ എനിക്ക് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ചെയ്യാത്ത കേട്ടോ. മോളൊക്കെ ഉള്ളതുകൊണ്ട് കരച്ചിലൊക്കെ ആയിരിക്കും. അപ്പോൾ നമുക്ക് ഇരുന്ന് ചെയ്യാൻ പറ്റില്ല. ചിലവരൊക്കെ ഇരുന്ന് ചെയ്യുന്നുണ്ട്. ഞാൻ എക്സാമ്പിൾ പറയാം കേട്ടോ, അവർ കാണുമോന്നറിയില്ല ഈ video.
അപ്പം ലൈവിലൊക്കെ എന്തെങ്കിലും ഒന്ന് മൂവ് ചെയ്തുകൊണ്ട്, ഇപ്പോൾ സ്നേക്കോ വണ്ടിയോ മൂവ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ടാവും. നമ്മളെ പോയി നോക്കേണ്ട കാര്യമായിട്ട് എന്താണ് ഒന്നും ഉണ്ടാവില്ല. മണിക്കൂർ കണക്കൊക്കെയാണ്, പതിനൊന്ന് മണിക്കൂറൊക്കെ വെച്ചിട്ട് വെറുതെ ആനിമേഷൻ പോലെ അത് ചുറ്റിക്കൊണ്ടേയിരിക്കും. ഇപ്പോൾ എന്തെങ്കിലും ആൾ ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ ഒരു പാമ്പ് വെറുതെ മൂവ് ചെയ്യുന്ന പോലെ അത് കാണിക്കുക, അല്ലെങ്കിൽ വണ്ടികൾ കുറച്ച് ലേഡി നിൽക്കണ അവിടെ അങ്ങനെ മൂവ് ചെയ്യാൻ എന്താ പറയുക കൊത്താൻ പോകുന്ന പോലെ അങ്ങനെയൊക്കെ ആനിമേഷൻ ഇട്ടിട്ട് ലൈവ് ചെയ്യുന്നവരുണ്ട് കേട്ടോ. നിങ്ങൾ അങ്ങനെയൊന്നും ചെയ്യണ്ട, ചിലപ്പോൾ സ്ട്രൈക്കും അങ്ങനെ കാര്യങ്ങളൊക്കെ കിട്ടാൻ സാധ്യത, അതറിയില്ല, അതിൻ്റെ കാര്യം എനിക്കറിയില്ല. നിങ്ങൾ നമ്മളുമായിട്ട് ചാറ്റ് ചെയ്യില്ല സാധാരണ ലൈവ്, ഹലോ ഹായ് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യുക, അവരുടെ വിശേഷങ്ങളൊക്കെ ചോദിക്കുക, അങ്ങനെ പരിചയപ്പെടുക. അപ്പോൾ അങ്ങനെ കുറേ ഫ്രണ്ട്സിനെ കിട്ടാൻ സാധ്യതയുണ്ട് കേട്ടോ ലൈവ് ലൈവിലൂടെ. അപ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല, എനിക്ക് സമയമില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് പേർക്ക് അങ്ങനെ കിട്ടുന്നുണ്ട്. നിങ്ങളങ്ങനെ ചെയ്ത് നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക, ഒരു ദിവസം ചെയ്യുക. അപ്പോൾ ഒരേ ടൈമിൽ ചെയ്യുക കേട്ടോ ലൈവ് ചെയ്യുമ്പോൾ. പിന്നെ കുട്ടികളൊന്നും അധികം കാണിക്കാതിരിക്കുക, പിന്നെ കത്തി തീ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ലൈവിൽ കാണിക്കാതിരിക്കുക. അപ്പോൾ നമ്മളിപ്പോൾ ഒരു റൂമിലോ അല്ലെങ്കിൽ പുറത്തിങ്ങനെ എന്തെങ്കിലും കുറേ സംഭവങ്ങളൊന്നും ഇതിൽ ഉൾപ്പെടുത്താൻ പാടില്ല ലൈവിൽ, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ അത് രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്യുമ്പോൾ നമുക്ക് ശരിയായിക്കോളും കേട്ടോ. ആദ്യം ഒരു പത്തിരുപത് മിനിറ്റ് ചെയ്യുക, പിന്നെ ഒരു അരമണിക്കൂർ സമയത്തിനനുസരിച്ച് ചെയ്യുക. നമ്മൾ അപ്പോൾ കമ്മ്യൂണി ഇതിൽ കമ്മ്യൂണിറ്റിയിൽ ഇടുക, ഇത്ര മണിക്ക് ലൈവ് ഉണ്ടെന്ന് ഇടുക. അപ്പോൾ വരാൻ താല്പര്യമുള്ളവർക്ക് വരുമെന്ന് പറഞ്ഞിട്ട് കൊടുക്കുക. അപ്പോൾ അവരൊക്കെ ലൈക്ക് ചെയ്യുക, മെസ്സേജ് ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ വരുമ്പോൾ ആ ടൈമിൽ ഇപ്പോൾ നാല് മണിയാണെങ്കിൽ നാല് മണി, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ശേഷമൊക്കെ വീട്ടമ്മമാർക്കൊക്കെ ഉച്ചയ്ക്ക് ശേഷം നമുക്ക് ലൈവ് ചെയ്യാം ലൈവ് ചെയ്യാൻ പറ്റുമല്ലോ. ആ കുട്ടികളൊക്കെ വരുമ്പോഴേക്കും നാല് മണിയാകുമ്പോൾ വരുമ്പോഴേക്കും അങ്ങനെ ലൈവ് ചെയ്യുക. അങ്ങനെ ഒരു മണിക്കൂർ ചെയ്യുക ഡെയിലി. അപ്പോൾ അതിലൂടെ നമുക്ക് വാച്ചവറും സബ്സ്ക്രൈബേഴ്സും കൂടാൻ സാധ്യതയുണ്ട്, വ്യൂവേഴ്സും കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് മെയിനായിട്ട് എന്താ പറയുക, മോണിറ്റൈസേഷൻ ആയവർക്ക് ഡോളർ കൂടണം, അല്ലാത്തവർക്ക് വാച്ചവറും സബും കൂടണം. അപ്പോൾ പരസ്പരം അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുക, അപ്പോൾ നമുക്ക് കൂടുതലും എല്ലാം കിട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ എന്ന് പറയുന്നത് ഈ ഡോളറൊക്കെ ഞാനിപ്പോൾ എൻ്റെ വാച്ചവർ എന്താ പറയുക മോണിറ്റൈസേഷനായിട്ട് രണ്ട് മാസത്തോളമായി വാച്ച് എന്താണ് എനിക്ക് വാച്ചവറിൻ്റെ ആവശ്യമില്ല, വ്യൂസിൻ്റെയാണ്. പക്ഷേ നമുക്ക് ഈ ആയിരം, ഞാൻ അതിനെക്കുറിച്ച് വിശദമായ ഒരു video ചെയ്യാം, അതിൽ ചെറുതായിട്ട് സൂചിപ്പിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എന്താ പറയുക, ആയിരം ഡോളറിന് ഒരു സി ആയിരം വ്യൂസിന് ഒരു ഡോളറൊന്നും അല്ല, ഒരു ഡോളറൊന്നും കിട്ടുന്നില്ല കേട്ടോ. പോയിൻറ്റ് എയ്റ്റും പോയിൻറ്റ് സീറോ എയ്റ്റും അങ്ങനെയൊക്കെയാണ് വരുന്നത്. അപ്പോൾ എനിക്ക് മൂവായിരം, ഇപ്പോൾ എക്സാമ്പിൾ ഒരു മൂവായിരം വ്യൂസുള്ള ഒരു വീഡിയോയ്ക്ക് ഒരു ഡോളർ പോലും വന്നിട്ടില്ല. അത് നിങ്ങൾ ചിന്തിച്ച് നോക്കുക. അപ്പോൾ നന്നായിട്ട് നമ്മൾ കഷ്ടപ്പെടണം. മോണിറ്റൈസേഷൻ ആയി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും സ്വന്തമായിട്ട് video അപ്ലോഡ് എന്താ പറയുക video നല്ല രീതിയിൽ ഇട്ടിട്ട് മുന്നേറാൻ നോക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് വിജയിക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ മടി വിചാരിച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് ഒരിക്കലും എങ്ങനെയെങ്കിലുമൊക്കെ ഇട്ട് പോയി കഴിഞ്ഞാൽ വിജയിക്കുന്നുള്ളൊരു രീതിയിലാണെങ്കിലും നമുക്ക് ഒരിക്കലും വിജയിക്കാൻ പറ്റില്ല. നമ്മുടെ ടൈം പോകണമെന്ന് വെറുതെ ആയി പോകും. അപ്പോൾ നല്ല രീതിയിൽ video ഇട്ട് വിജയിക്കാൻ നോക്കുക എല്ലാവരും. എല്ലാവർക്കും മോണിറ്റൈസേഷൻ പെട്ടെന്ന് തന്നെ ആകട്ടെ. അപ്പോൾ ഇതൊരു ചെറിയൊരു video ആണ്. video ഇഷ്ടമാണെന്ന് വെച്ചാൽ ലൈക്കും മെസ്സേജും ഷെയറും സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.